ഹലോ, ഇന്ന് എൻ്റെ വീഡിയോ കാണുന്ന അമ്മമാരായ എല്ലാ സുഹൃത്തുക്കൾക്കും മാതൃദിനാശംസകൾ. അമ്മയ്ക്കായിട്ട് പ്രത്യേകിച്ച് ഒരു ദിനം വേണോ എന്നൊരു ചോദ്യം വന്നേക്കാം. തീർച്ചയായിട്ടും വേണം എന്നേ ഞാൻ പറയുള്ളൂ. കാരണം ആൾക്കാർ വായിലൊക്കെ വലിയ വലിയ വർത്തമാനം പറയും, അയ്യോ അമ്മയ്ക്ക് വേണ്ടി ദിനം വേണോ, അച്ഛന് വേണ്ടി ദിനം വേണോ എന്നൊക്കെ. പക്ഷേ ഇന്നത്തെ ഈ ജീവിത സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടായിരിക്കാം പലരും അമ്മയെ അച്ഛനെയൊന്നും വേണ്ട വിധത്തിൽ കെയർ ചെയ്യുന്നില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എല്ലാ പേരെയും ഞാൻ പറയുന്നില്ല, പകുതിയിൽ കൂടുതൽ പേരും അങ്ങനെയൊക്കെ തന്നെയാണ് ഞാൻ കണ്ടുവന്നിരിക്കുന്നത്. ഞാൻ ഈ അടുത്ത് സീമ ചേച്ചിയോടൊപ്പം, സീമാജി നായർ, നിങ്ങൾക്കൊക്കെ അറിയായിരിക്കുമല്ലോ, സീമ ചേച്ചി ഒത്തിരി ഒത്തിരി സോഷ്യൽ വർക്ക് ചെയ്യുന്ന ആളാണ്. ചേച്ചിയുടെ ഒപ്പം ഈ vruddhasadhanam, പിന്നെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളെ നോക്കുന്നിടം, ഇവിടെയൊക്കെ സന്ദർശിക്കാനുള്ള ഭാഗ്യം എനിക്കും ഉണ്ടാവാറുണ്ട്. അങ്ങനെ അവസരം കിട്ടുവാണെങ്കിൽ ഞാനത് മിസ് ചെയ്യത്തേയില്ല. ഞാൻ ചേച്ചിയുടെ പിന്നാലെ വാലുപോലെ പോകും. അപ്പം ഞാൻ സീമേച്ചിയുടെ ഒപ്പം ഈ അടുത്തൊരു vruddhasadhanam സന്ദർശിക്കാൻ പോയപ്പോൾ അവിടെയുള്ള എല്ലാ അമ്മമാരും മക്കളുള്ള അമ്മമാരാണ്. നല്ല ഐശ്വര്യമുള്ള അമ്മമാർ, കാണുമ്പോൾ നമുക്കൊന്ന് കാല് തൊട്ട് വണങ്ങാൻ തോന്നുന്ന തരത്തിലുള്ള അമ്മമാർ. അപ്പോൾ അതിലൊരമ്മ ചോദിച്ചു വന്നപ്പോൾ, അമ്മ ഒരു സ്കൂളിലെ ടീച്ചറായിരുന്നു. അമ്മ പ്രഗത്ഭരായ പലരെയും പഠിപ്പിച്ചിട്ടുള്ള ടീച്ചറാണ്. അമ്മ അവരുടെയൊക്കെ പേരുകൾ പറഞ്ഞു, ഞാൻ പക്ഷെ ഇവിടെ പറയുന്നില്ല. എന്നിട്ട് അമ്മ ഇപ്പോൾ ആരും നോക്കാത്ത അവസ്ഥയിൽ ആ വൃദ്ധസദനത്തിലാണ് ഉള്ളത്. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മേ മക്കൾ അതൊക്കെ ഉണ്ട് മോളെ എന്ന് പറഞ്ഞു. എന്നിട്ടും അമ്മ എന്താ ഇവിടെയെന്ന് ചോദിച്ചപ്പോൾ അമ്മ ഒന്നും പറഞ്ഞില്ല. പക്ഷേ അമ്മയുടെ മിഴികളങ്ങ് നിറഞ്ഞു വന്നു. പിന്നെ ഞാനും ഒന്നും ചോദിച്ചില്ല, എനിക്കും വിഷമമായി. ആ അമ്മയെപ്പോലെ എത്രയോ അമ്മമാർ, മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട അമ്മമാർ, ഇങ്ങനെ നമുക്ക് നേരിട്ടും അല്ലാതെയൊക്കെ അറിയാവുന്ന അമ്മമാർ എത്രയോ പേരുണ്ട്. ഞാൻ പറയുകയാണെങ്കിൽ ഇന്നത്തെ ദിവസം ഈ മക്കൾക്ക് അമ്മയോട് സ്നേഹം ഉണ്ടായിക്കോട്ടെ, ഇല്ലായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, പക്ഷേ പ്രഹസനത്തിൻ്റെ പേരിലെങ്കിലും അവർ ഇന്നത്തെ ദിവസം അമ്മയെ ഓർക്കും. പറ്റുകയാണെങ്കിൽ ഒരു ഫോട്ടോയൊക്കെ എടുത്തിട്ട് ഹാപ്പി mothersday അമ്മേ, അങ്ങനെയാണ് അമ്മയാണ് എൻ്റെ ജീവൻ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പ്രഹസനം കാണിക്കുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടെങ്കിലും ഇങ്ങനെ ഒരു ദിവസം വേണം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അമ്മമാരെ കുറിച്ച് പറയാൻ പോയാൽ ഒത്തിരി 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 പറയാനുണ്ടാവും. പക്ഷേ തൽക്കാലം ഞാൻ കൂടുതൽ വലിച്ചു നീട്ടി നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും മാതൃദിനാശംസകൾ. അപ്പോൾ അത് പറയാമെന്ന് വിചാരിച്ചിട്ട് വന്നപ്പോൾ ഇതും കൂടെ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ ലോകത്തിലെ നല്ലവരായ എല്ലാ അമ്മമാർക്കും ഒരിക്കൽ കൂടി മാതൃദിനാശംസകൾ നേർന്നുകൊണ്ട് ഇനി കാണും വരെ ബായ്.